നമസ്കാരം, RISHI PROKTHAM ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് സംഖ്യാശാസ്ത്രപ്രകാരം ഓരോരുത്തർക്കും ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. നിരവധിയായിട്ടുള്ള പ്രേക്ഷകർ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ലോട്ടറി അടിക്കാൻ ഭാഗ്യമുണ്ടോ? അവരുടെ ജന്മനക്ഷത്രവും തീയതിയും വർഷവും ജനിച്ച സമയവും ഒക്കെ നൽകാറുണ്ട്. അത്തരം കാര്യത്തിലൊക്കെ ഒരു ഉപേക്ഷാ മനോഭാവമാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. കാര്യം ഈ ലോട്ടറി എന്നുള്ളത് ചൂത് തന്നെയാണ്, അത് സാത്വികമായിട്ടുള്ള കർമ്മമല്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ മനഃപൂർവ്വം ഞാൻ ഒഴിവാക്കിയിട്ടുള്ളതാണ്. എന്നിരുന്നാലും പലരും നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങൾ കാരണമാണ് ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ഒരുപക്ഷെ ഗതി കിട്ടാതെ കയത്തിൽ നിൽക്കുമ്പോൾ ഒരു കച്ചിത്തുരുത്ത് ആശ്രയമാകുന്നത് പോലെ പ്രതീക്ഷയുടെ പുൽനാമ്പാണ് ഓരോ മനുഷ്യർക്കും ലോട്ടറി എന്നുള്ളത്. അത് നടത്തുന്ന ഗവൺമെന്റുകൾ കുറച്ചുകൂടൊക്കെ സമ്മാനത്തുക വർദ്ധിപ്പിക്കുകയും ജനങ്ങൾക്കത് പ്രയോജനകരമാകുകയും ചെയ്യുന്ന രീതിയിൽ നടപ്പിലാക്കുകയാണെങ്കിൽ വളരെയേറെ പേർക്ക് അത് ഗുണകരമാണ്. അതുകൊണ്ട് ഉപജീവനം നടത്തുന്നവരുമുണ്ട്, അതിലൂടെ സമ്മാനങ്ങൾ ലഭിച്ച് നേട്ടങ്ങൾ ഉണ്ടാകുന്നവർക്കും അതൊരാശ്വാസമാകും. എന്നിരുന്നാലും ലോട്ടറി ചൂതുകളിക്ക് തുല്യമാണ്. നമ്മളുടെ ശാസ്ത്രത്തിൽ അത് നിഷിദ്ധമായി തന്നെയാണ് പറയുന്നത്. പക്ഷേ ആശ്രയിക്കേണ്ടവർക്ക്, കടബാധ്യതകളൊക്കെ തീർക്കാനായിട്ട് മറ്റു മാർഗങ്ങളില്ലാത്തവർക്ക് അതിനെയും ലഘുവായിട്ട് ആശ്രയിക്കാം. എന്നാൽ കൈവിട്ട് കളിക്കാതിരിക്കുക എന്ന് മാത്രം. അത്തരം നിയന്ത്രണങ്ങളിലൂടെ അതിൽ ഇടപെടുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാം. മുൻപ് ഞാനൊരു വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുള്ളതാണ്, ലോട്ടറി അടിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് എങ്കിൽ നിങ്ങൾ വല്ലപ്പോഴും എടുക്കുന്ന ലോട്ടറിയിൽ തന്നെ നിങ്ങൾക്കതിൽ ഭാഗ്യം ലഭിച്ചേക്കാം. അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് കാശ് കളയണമെന്നില്ല എന്നർത്ഥം. ഈ അടുത്ത സമയത്ത് ഒരു വ്യക്തി എന്നോട് ചോദിച്ച ചോദ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരും ജന്മ തീയതിയും ഒക്കെ തന്നിരുന്നു. എന്നാൽ സമയം അദ്ദേഹത്തിന് അറിയത്തില്ല. ജാതകപ്രകാരം ഭാഗ്യാധിപൻ ബലത്തിലാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് അനുകൂല ഗ്രഹങ്ങളുടെ യോഗവും ദൃഷ്ടിയും ഒക്കെ ഉണ്ട് എങ്കിൽ ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകാം എന്ന് പറയാം. അതേപോലെ തന്നെ ഭാഗ്യം ഉണ്ടായാൽ മാത്രം പോരാ, അനുകൂല സമയവും ജാതകപ്രകാരം വരേണ്ടതാണ്. ഇതെല്ലാം കൂടി ഒത്തു വരുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തിക്ക് ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ ഉണ്ടാകുക. ഇത്തരത്തിൽ ലോട്ടറി മാത്രമല്ല, മറ്റ് ധനഭാഗ്യങ്ങളും ഒക്കെ അവരെ തേടിയെത്താം. അതിന് ഭാഗ്യസമയം അനുകൂലമായിരിക്കണം, എല്ലാ കാര്യങ്ങളും അനുകൂലമാകണം എന്ന് മാത്രം. നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് സംഖ്യാശാസ്ത്ര പ്രകാരം എങ്ങനെയാണ് ഇത്തരം കാര്യത്തിൽ ഇടപെടേണ്ടത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ചോദ്യം, ഞാൻ ഏത് സംഖ്യ വരുന്ന രീതിയിലുള്ള ലോട്ടറി എടുത്താൽ ലോട്ടറി ഭാഗ്യം ഉണ്ടാകും എന്നുള്ളതാണ്. അതിന്റെ നമ്പരൊക്കെ എങ്ങനെ കൂട്ടിയെടുക്കണം എന്നുള്ളതാണ് ഒരു ചോദ്യം. ബമ്പർ എടുത്തു കഴിഞ്ഞാൽ വിജയിക്കാൻ സാധിക്കുമോ? ബമ്പർ ടിക്കറ്റിന്റെ നമ്പർ എങ്ങനെ കൂട്ടിയെടുക്കണം? അദ്ദേഹത്തിന്റെ ഭാഗ്യ നമ്പർ ഏതൊക്കെയാണ് എന്നൊക്കെയാണ്. സംഖ്യാശാസ്ത്രം അനുസരിച്ച് മൂന്ന് തരത്തിലാണ് ഒരു വ്യക്തിക്ക് അനുകൂല സംഖ്യകൾ വരുന്നത്. ഒന്ന് ജന്മസംഖ്യയാണ്. ജന്മസംഖ്യ എന്നാൽ ജനിക്കുന്ന തീയതിയുടെ സംഖ്യ തന്നെ. ഉദാഹരണമായി ഒന്നാം തീയതി ജനിക്കുന്നവർക്ക് ഒന്നാണ് ജന്മസംഖ്യ, പന്ത്രണ്ടാം തീയതി ജനിക്കുന്നവർക്ക് മൂന്നാണ് ജന്മസംഖ്യ, മൂന്നാം തീയതി ജനിക്കുന്നവർക്ക് മൂന്നാണ് ജന്മസംഖ്യ. ഇത്തരത്തിൽ ജനിക്കുന്ന തീയതിയെ ഒറ്റ സംഖ്യയാണെങ്കിൽ ആ സംഖ്യയായിട്ടും ഇരട്ട സംഖ്യ ഉദാഹരണം പന്ത്രണ്ടാണെങ്കിൽ അത് രണ്ടും കൂടെ കൂട്ടിക്കിട്ടുന്ന മൂന്ന് ജന്മസംഖ്യയായിട്ടും കണക്കാക്കണം. രണ്ടാമത് ജനിച്ച തീയതി, മാസം, വർഷം ഇവയെല്ലാം കൂടി കൂട്ടുന്ന സംഖ്യയാണ്. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള വർഷത്തിൽ രണ്ട് രണ്ട് അഞ്ച് എന്നീ സംഖ്യകളാണ്. പൂജ്യത്തിന് വിലയില്ല. രണ്ട് രണ്ട് അഞ്ച് എന്നിവ കൂട്ടുമ്പോൾ ഒമ്പത് എന്ന സംഖ്യ കിട്ടും. ഒമ്പതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനിച്ചവരുടെ വിധിസംഖ്യ. കൂടാതെ പേരുകൾക്ക് ഒരു സംഖ്യയുണ്ട്. പേരിന്റെ ഓരോ അക്ഷരത്തിനും ഒരു സംഖ്യ പറഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഓരോ അക്ഷരത്തിനും ഒരു സംഖ്യ പറഞ്ഞിട്ടുണ്ട്. അവരവരുടെ പേരുകളുടെ അക്ഷരങ്ങൾ കൂട്ടി വായിച്ച് അതിൽ കൂട്ടിക്കിട്ടുന്ന സംഖ്യയാണ് പേരിന്റെ സംഖ്യ, അതായത് നാമസംഖ്യ. ഇതും അനുകൂല സംഖ്യയായിട്ട് കണക്കാക്കാവുന്നതാണ്. ഈ മൂന്ന് സംഖ്യകളും യോജിപ്പിച്ചുകൊണ്ട് ലോട്ടറി എടുക്കുന്ന പക്ഷം വിജയിക്കാനാകും എന്ന് പറയാം. അതിന് ജാതകത്തിലെ ഗ്രഹങ്ങൾ അനുകൂലമായിരിക്കുകയും ജാതകപ്രകാരം സമയവും അനുകൂലമായിരിക്കുകയും വേണം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾക്ക് ഒന്നാണ് സംഖ്യ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബി കെ ആർ എന്നിവയ്ക്ക് രണ്ടാണ് സംഖ്യ കൊടുത്തിരിക്കുന്നത്. സി ജി എൽ എസ് എന്നിവയ്ക്ക് മൂന്നാണ് സംഖ്യ. ഡി എം ടി എന്നിവയ്ക്ക് നാലാണ് സംഖ്യ. ഇ എച്ച് എൻ എക്സ് എന്നിവയ്ക്ക് അഞ്ചാണ് സംഖ്യ. യു വി ഡബ്ല്യു എന്നിവയ്ക്ക് ആറാണ് സംഖ്യ. ഒ ഇസഡ് എന്നിവയ്ക്ക് ഏഴാണ് സംഖ്യ. എഫ് പി എന്നിവയ്ക്ക് എട്ടാണ് സംഖ്യ. ഓരോരുത്തരുടെയും പേരിന്റെ ഓരോ അക്ഷരത്തിലെയുമുള്ള സംഖ്യകൾ കൂട്ടുക, എന്നിട്ട് ആ സംഖ്യകളെല്ലാം കൂടെ കൂട്ടിക്കിട്ടുന്ന ഒറ്റ സംഖ്യയാണ് നാമാക്ഷര സംഖ്യ എന്ന് പറയുന്നത്. ഇതും ജന്മസംഖ്യയും വിധിസംഖ്യയുമായിട്ട് അനുകൂലമായി വരുമ്പോഴാണ് വ്യക്തികൾക്ക് സംഖ്യാശാസ്ത്രപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുക. ഇത്തരത്തിൽ ഈ സംഖ്യകളെല്ലാം ചേർത്തുകൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യകളെ കണ്ടെത്തിക്കൊണ്ട് ആ ഭാഗ്യസംഖ്യകൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ നിങ്ങൾ ലോട്ടറി ആയിട്ട് എടുക്കുക. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് മൊബൈൽ നമ്പർ തിരഞ്ഞെടുക്കുമ്പോഴും വാഹനത്തിന്റെ നമ്പർ തിരഞ്ഞെടുക്കുമ്പോഴും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഭാഗ്യം പരീക്ഷിച്ചു നോക്കുക. ഒരിക്കൽ കൂടി വീണ്ടും പറയുകയാണ്, ലോട്ടറി പോലെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്കത് യോഗമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കുന്ന ഒരു ടിക്കറ്റിൽ തന്നെ അതിനുള്ള ഭാഗ്യമുണ്ടാകും. മറിച്ച് കൂടുതൽ കാശ് മുടക്കി നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ അതിലേക്ക് വിനിയോഗിച്ച് നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാക്കാതിരിക്കുക. എടുക്കുന്നത് ആലോചിച്ച് വളരെ കുറഞ്ഞു മാത്രം, എന്നാൽ ആലോചിച്ച് ചെയ്യുക എന്നാണ് അർത്ഥം. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.